അതെ, എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഈ അമ്മായിമ്മ പോരെങ്ങാനും എന്നോട് എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്ന് കൊടുക്കില്ല കേട്ടോ. നന്നായിട്ട് തിരിച്ചു പറഞ്ഞു കൊടുക്കും. അത് ഞാൻ പറഞ്ഞേക്കാം ആദ്യം തന്നെ.
അതിനിപ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. പിന്നെ ഇപ്പൊ എന്താ കുഴപ്പം?
ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ശരി തന്നെ. അത് പക്ഷെ കല്യാണം കഴിഞ്ഞ തുടക്കത്തിലെ അമ്മായിമാരൊക്കെ എല്ലാ മരുമക്കളോടും കുറച്ച് സോപ്പിട്ടൊക്കെ നിൽക്കുക. പക്ഷെ ഇനി അങ്ങോട്ടേക്ക് ഒരു പ്രശ്നം ഉണ്ടാകരുത്, അതിനു വേണ്ടി മുൻകൂട്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.
എടോ, നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല അമ്മ. അമ്മ വളരെ പാവാ. നീ ഇപ്പൊ പറഞ്ഞത് എന്താന്ന് എനിക്ക് മനസ്സിലായി. ഈ വീട്ടിലത്തെ പണി മുഴുവൻ പിന്നെ അടുക്കള പണിയൊക്കെ നിന്നെ കൊണ്ട് എടുപ്പിക്കുന്ന വിചാരിച്ചിട്ടല്ലേ? അതിനെക്കുറിച്ച് ഒന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. നോക്ക്, ഞാൻ ഓഫീസിൽ പോകുമ്പോഴേ അമ്മ 4, 4:30-ക്ക് എഴുന്നേറ്റിട്ട് എല്ലാം റെഡിയാക്കി വെക്കും. പിന്നെ ഞാൻ പോയി കഴിഞ്ഞാലും അമ്മയ്ക്ക് ഇതാ വീട്ടിൽ അടിക്കലും തുടയ്ക്കലും വാരലും തോട്ടത്തെ പണി തുണി അലക്കലും, ഓ ഫുള്ള് പണിയാ. രാത്രി 10, 10:30 വരെ ഇതന്നെ പണി. പാവത്തിന് ഉറങ്ങാൻ പോലും സമയമില്ല. നമുക്കാണെങ്കിലോ ഓഫീസ് കഴിഞ്ഞാൽ ആ ടൈമിങ്ങിലും ഫ്രീ കിട്ടുമല്ലോ. അമ്മയ്ക്കാണെങ്കിൽ അതുമില്ല. അതുകൊണ്ടേ ഈ അമ്മായിമ്മ പോരുന്നുള്ള പരിപാടിനെ കുറിച്ച് ഓർത്തിന് ടെൻഷൻ അടിക്കണ്ട. നിന്റെ ലൈഫ് ഇവിടെ സേഫാ.
ആ, സേഫ് ആയാ മതി. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ അമ്മ 4, 4:30-ക്ക് എഴുന്നേക്കുന്നതുകൊണ്ടേ മരുമോള് 4 മണിക്ക് എണീക്കണം 5 മണിക്ക് എണീക്കണം എന്നുള്ള പരിപാടിയൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല കേട്ടോ. എനിക്ക് ഓക്കെ എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ എണീക്കും. അത് ചിലപ്പോൾ 7 മണിയാകും, 8 മണിയാകും, 9 മണിയാകും. പിന്നെ അടുക്കളയിൽ കയറിയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പണികൾ എന്താ വെച്ചാൽ അത് മാത്രം ഞാൻ ചെയ്യൂ. വല്ല കഷ്ണം മുറിക്കലോ ഓംലെറ്റ് ഉണ്ടാക്കലോ അങ്ങനെയൊക്കെ. അതിൻ്റെ അപ്പുറം ഒന്നും എന്നോട് പറയാൻ പാടില്ല. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അതുണ്ടാകുന്ന അറിയാം. അങ്ങനെയാണെങ്കിൽ കുടുംബ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് സന്തോഷത്തോടെ പോവാം.
എടോ, അതങ്ങനെ തന്നെ. ആ ഉറപ്പ് നിനക്ക് കിട്ടിയാ പോരെ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെയും കുറേ ഉണ്ട്. ഈ അമ്മായിമാർ പഴഞ്ചനാകുമ്പോഴേ ന്യൂജൻ മരുമക്കൾക്ക് കുറേ ഡിമാൻഡ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. എന്നാലും ഞാനതൊക്കെ വഴിയേ പറയാം. ഇപ്പൊ തൽക്കാലം ഇത്രയും മതി.
ഇപ്പോഴാ ഗിരിജേ എനിക്കൊരു മനസ്സമാധാനമായത്. ഇത്രയും കാലം ഞാൻ എൻ്റെ മോന് വേണ്ടി ജീവിച്ചതായിരുന്നു. ഇപ്പൊ അവന് കല്യാണവും കഴിഞ്ഞു. ഇനിയിപ്പോ അവരുടെ കാര്യം അവർ നോക്കിക്കോളും. ഇനിയെങ്കിലും ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടെ. ഞാൻ അവന്റെ ഒരു കാര്യങ്ങളിലും ഇടപെടില്ല. നമ്മൾ എന്തിനാ വെറുതെ അനാവശ്യമായിട്ട് കുട്ടികളുടെ കാര്യങ്ങൾ ഇടപെടുന്നത്? അങ്ങനെ ഇടപെടുമ്പോഴല്ലേ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ഞാൻ എനിക്കായിട്ട് ചെയ്യാൻ പറ്റാണ്ട് മാറ്റി വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ഞാനത് ചെയ്ത് തുടങ്ങട്ടെ. എന്നാ ശരി കേട്ടോ, എനിക്ക് പുറത്ത് കുറെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഇത്രയും ദിവസം കല്യാണം കഴിഞ്ഞിട്ട് അതിൻ്റെയൊക്കെ ഒരു തിരക്കിലായില്ലേ, എവിടെയും പോകാൻ സമയം കിട്ടിയില്ല. ആ ആ ശരി ശരി, എന്നാ പിന്നെ വിളിക്കാം. ശരി.
ഇതെന്താ ഇത്രയും സമയമായിട്ട് കിച്ചന്റെ ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കണേ? അമ്മേൻ്റെ റൂമിൽ ആരുമില്ലല്ലോ. പിന്നെ ഇതെവിടെ പോയി? പുറത്തുമില്ല. മേലെ എന്തെങ്കിലും പണിയെടുക്കായിരിക്കും.
നീ ഏട്ടൻ പറഞ്ഞ പോലെ 4 മണിക്ക് എഴുന്നേറ്റ് എല്ലാ പണിയും ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നാലും ലോക്ക് ചെയ്തിടൂലല്ലോ. എന്തായാലും നോക്കാം.
ആ, എന്താ?
ഡിയറാ, അമ്മേനെ താഴെ കാണാതിരുന്നപ്പോ ഞാൻ മേലെ നോക്കാൻ വന്നതാ.
ആ, ഞാൻ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി വന്നതാ. ഇനി ഒരു അരമണിക്കൂറും കൂടിയുള്ളൂ, അത് കഴിഞ്ഞ് അങ്ങോട്ട് വരാം.
ആ, പിന്നെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? സമയം ഒരുപാടായി.
ആ, എനിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഒന്നും ഉണ്ടാക്കണ്ട. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഓട്സ് ഉണ്ടാക്കി കഴിച്ചോളാം. നിങ്ങൾക്ക് എന്താ വേണ്ടത് ഇപ്പൊ ഉണ്ടാക്കി കഴിച്ചോ. ഇതെന്താ നോക്കി നിൽക്കുന്നത്? പൊയ്ക്കോ, ഞാനിപ്പോ വരാം.
ആ.
ആ, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡി ആയല്ലോ. എന്തായാലേ ചെന്നൊരു ചായ എടുത്തോണ്ട് വാ.
ഹാ, ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നോക്കുമ്പോ ഇവിടെ ചായ ഇല്ല, ഒരു ഭക്ഷണം ഉണ്ടാക്കിയില്ല ഇത്ര നേരമായിട്ട്. സമയം 9 മണി കഴിഞ്ഞു. നിങ്ങൾ എന്താ പറഞ്ഞേ? അമ്മ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് അടുക്കള പണി എല്ലാം ചെയ്യൂല്ലേ, വീട് മുഴുവൻ വൃത്തിയാക്കുന്നല്ലേ? എന്നോട് നുണ പറഞ്ഞതാ?
കള്ളം പറയാനോ? ഇനിയിപ്പോ അമ്മയ്ക്ക് വല്ല പനിയോ മറ്റോ ആണോ?
പനിയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലാന്ന് വിചാരിക്കുക. ഇത് മേലെ എക്സസൈസ് മെഡിറ്റേഷൻ പറഞ്ഞിരിക്കുക. ഇനി അരമണിക്കൂർ കഴിയുന്ന താഴേക്ക് ഇറങ്ങി വരാൻ. ഒരു പണി എടുത്തിട്ടില്ല.
ഏ,
ആ, അതും ട്രാക്ക് സ്യൂട്ടും ടീഷർട്ടൊക്കെ ഇട്ടാ നിക്കണ്. ഇന്നലെ കണ്ട മാക്സിയും ചുരിദാറും ഒന്നും അല്ല വേഷം.
നീ എൻ്റെ അമ്മേനെ കുറിച്ച് തന്നെയാണോ പറയുന്നേ?
പിന്നെ വേറെ ആരുടെ അമ്മേനെ കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്, മേലെ തന്നെ ഉണ്ടല്ലോ.
ഇവളെന്ത് പറയുന്നേ? അമ്മേ,
എന്താ മോനെ?
അമ്മയും തമ്മിൽ ഈ വേഷത്തില്? അതൊക്കെ പോട്ടെ, പിന്നെ സംസാരിക്കാം. അമ്മ അടുക്കള കയറി ഭക്ഷണം ഉണ്ടാക്ക്.
ഇനി അങ്ങനെ പറ്റില്ല, എനിക്ക് പ്രായമായി വരികയല്ലടാ. എന്റെ ഹെൽത്തൊക്കെ ഞാൻ ശ്രദ്ധിക്കട്ടെ. നിനക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്ന അവളുണ്ടല്ലോ, ഇനി നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചോളൂ.
അതിന് ഞങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഫുഡ്, അമ്മയ്ക്ക് വേണ്ടേ ഭക്ഷണം? സാധാരണ ഈ സമയമാകുമ്പത്തിന് അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞല്ലേ, പിന്നെ ഇപ്പെന്താണ്?
ആ, അതോ, ഇതുവരെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. നിനക്ക് എന്താണോ ഉണ്ടാക്കി തരുന്നത് അത് ഞാൻ എടുത്ത് കഴിക്കും. ഇനി മുതൽ അങ്ങനെ പറ്റില്ല മോനെ, എന്റെ ഹെൽത്ത് എനിക്ക് ശ്രദ്ധിച്ചേ പറ്റൂ.
എന്തൊരു കഷ്ടമാണ് നോക്കണേ. നിങ്ങൾ അമ്മേന്റെ പോക്ക് കണ്ട് ഇന്ന് രാവിലെ ഉച്ചയ്ക്കും രാത്രി ഒന്നും ഇവിടെ ഭക്ഷണം ഉണ്ടാക്കില്ല എന്നാ തോന്നുന്നത്. ഡയറ്റിങ്ങിലാണല്ലോ.
എന്തിന്റെ കേടാണ് അമ്മയ്ക്ക്? ഈ സമയത്ത് വല്ല വീട്ടിലെ പണി അടുക്കള പണി ചെയ്ത് മിണ്ടാണ്ട് സ്ഥലത്ത് ഇരുന്നാ പോരെ? അതിന്റെ ഇടയ്ക്കാണ് ഓരോ വേണ്ടാത്ത പരിപാടിയും കൊണ്ട് വന്നിരിക്കുന്നത്.
ഇനിയിപ്പോ ഫുഡിന്റെ കാര്യം എന്താ ചെയ്യാ?
എടാ, ഇന്നൊരു ദിവസം നീ കയറി ഉണ്ടാക്കി, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
അതിന് ഇന്ന് ഒരു ദിവസം മാത്രം ഉണ്ടാക്കിയാൽ മതിയോ? നാളെയോ? നാളെ ഇത് തന്നെ ആയിരിക്കില്ലേ അവസ്ഥ. അമ്മ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയി നടക്കുകയല്ലേ. നീ എനിക്ക് തോന്നുന്നില്ല അടുക്കള കയറുന്നു പണ്ടത്തെ പോലെ പണികളൊക്കെ ചെയ്യുന്നു.
നാളത്തെ കാര്യം ഇപ്പൊ നാളെയല്ലേ, തൽക്കാലം നമുക്ക് ഇന്നത്തെ കാര്യത്തിനെ കുറിച്ച് നോക്കാം. നീ വന്നേ, നമുക്ക് നീ ഉണ്ടാക്കാം, അല്ലെങ്കിലേ പട്ടിണി കിടക്കേണ്ടി വരും. വാ.
നാളത്തെ കാര്യം നാളെയല്ലേ. എനിക്കറിയാം ഇത്രയുള്ള ഈ ആണുങ്ങളൊക്കെ ഇവിടുത്തെ പണി മുഴുവൻ ഞാൻ തന്നെ ചെയ്യേണ്ടി വരും.
1300 രൂപയോ? ഇതിപ്പോ ആര് വാങ്ങിയതാ?
ഓ, ഈ ഹോള് കിടക്കുന്ന കോലം നോക്ക്. ഇതിനേക്കാളും നഷ്ടമാണ് നമ്മുടെ റൂമിന്റെ അവസ്ഥ. ആകെ മൊത്തം പൊടിയാ. ഇതിനേക്കാളും വൃത്തി ഉണ്ടാവും മുറ്റത്തിന്.
അതിവിടെ അടിക്കലും തുടക്കലൊന്നും ഇല്ലേ?
അടിക്കലും തുടക്കലൊക്കെ ഉണ്ടെങ്കിൽ അതിവിടെ കാണില്ലേ? ഈ ഹാളിൽ നമ്മുടെ ബെഡ്റൂമിലേക്ക് ഒന്ന് കോലം നോക്ക്. നിങ്ങൾ എന്തെന്ന് എന്നോട് പറഞ്ഞത്? അമ്മയ്ക്ക് ഭയങ്കര വൃത്തിയാണ്, 24 മണിക്കൂറും അടിച്ചു വാരിയും തുടച്ചിട്ടും മുറ്റം വൃത്തിയാക്കിയിട്ടും തുണി അലക്കിയൊക്കെ നടക്കും, ഉറക്കം പോലും ഇല്ലാന്ന്. അതൊന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ.
പക്ഷെ ഈ അമ്മ എന്തിങ്ങനെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്? എടാ, അമ്മ ഇങ്ങനൊന്നും അല്ലായിരുന്നോ? പക്ഷെ ഇന്ന് എന്തിങ്ങനെ ഇട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഇത് നീ വാങ്ങിയതാ?
ഓ, അത് ഞാനൊന്നും വാങ്ങിയതല്ല, അമ്മ വാങ്ങി വെച്ചതാ. അല്ലല്ല, അമ്മയ്ക്ക് ഇപ്പൊ കുറച്ച് കൂടുന്നുണ്ട്. ഓൺലൈനിൽ ഓരോ സാധനങ്ങൾ വാങ്ങും. ഇതാ ബുദ്ധന്റെ സ്റ്റാച്ചു അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടോ? ചോദിച്ചാ പറയാ 300 രൂപയേ ഉള്ളൂ, ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. അല്ലെങ്കിലും മോനല്ലേ സമ്പാദിച്ചു കൊണ്ടുവരുന്നത്, ജോലിയും കൂലിയൊന്നും ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് പൈസന്റെ വിലയും മനസ്സിലാവില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്താ സ്കേർട്ടോ അങ്ങനെ എന്തോന്ന് പറഞ്ഞ് വാങ്ങി വെച്ചതാ.
200 300 എന്റെ പോക്കറ്റിൽ നിന്നല്ലേ പൈസ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം അമ്മയ്ക്ക്.
എന്താ മോനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അതൊന്നുമില്ല മേ, ഇവിടെ വേറൊരു കാര്യം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ആ, ഞാനേ ഇത്ര നേരം മുറ്റമൊന്നും അടിച്ചിട്ടില്ലല്ലോ, ചുറ്റുമൊക്കെ ഒന്ന് അടിച്ചു വരിതാ മോളെ.
ആ, ഇനിയിപ്പോ വീടിന്റെ അകം അടിച്ചടിക്കാൻ വന്നായിരിക്കും അല്ലേ? ഞങ്ങള് മാറിത്തരാമേ.
വേണ്ട വേണ്ട, മാറി തരുമൊന്നും വേണ്ട, അടുക്കൽ തുടക്കലൊക്കെ ഞാൻ കഴിഞ്ഞതാ.
അമ്മ എന്തമ്മ പറയുന്നത്? അമ്മ അടിച്ചു വരാണെങ്കിൽ ഈ ഹോള് ഞങ്ങളുടെ ബെഡ്റൂമൊക്കെ ഇങ്ങനെ കിടക്കുമോ?
ആ, അതന്നെ മോനെ ഞാൻ പറയാൻ വരുന്നത്. ഞാൻ നേരത്തെ എനിക്ക് കിച്ചണും എന്റെ ബെഡ്റൂമും വൃത്തിയാക്കി. എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ലേ? പിന്നെ നിങ്ങളെ നോക്കുമ്പോൾ ബെഡ്റൂം അടച്ചിട്ടിരിക്കണം. പിന്നെ ഇത്രയും വലിയ ഹോൾ അടിച്ചു തുടച്ച് കഴിയുമ്പോഴത്തേക്കും എന്റെ മെഡിറ്റേഷന്റെ സമയം വൈകും. ഇന്ന് മുതൽ മക്കളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ ബെഡ്റൂമും ഹോളും നിങ്ങൾ അടിച്ചു തുടയ്ക്കും. ഒരു ബുക്കുണ്ട് വായിക്കാൻ എടുത്തു വെച്ചിട്ട്. പണ്ടൊക്കെ ഒരു ദിവസം കൊണ്ട് വായിച്ചു കഴിയുന്ന, ഇപ്പൊ എനിക്ക് എവിടുന്ന് സമയം, വായിക്കാൻ സമയം കിട്ടലേ ഇല്ല. ഞാൻ കുറച്ചു നേരം നോക്കട്ടെ മോളെ. അത് ആ മോനെ, എനിക്കൊരു 12,000 രൂപ വേണേ. ഇന്ന് വേണ്ട, 2 ദിവസം കഴിഞ്ഞിട്ട് മതി.
12,000 രൂപയോ? അമ്മയ്ക്ക് എന്തിന് ഇത്രയും പൈസ?
അതോ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ട് മോനെ.
ഇത്രയും പൈസയും കൊണ്ട് അമ്മയ്ക്ക് എന്ത് പ്രോഗ്രാം ഉള്ളത്?
അതോ കൊറേ കാലം കൊണ്ട് വിചാരിക്കണം മോനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാണെന്നുള്ളത്. ഇവിടുത്തെ ആൾക്കാർ പോകുമ്പോ എന്നെ എപ്പോഴും വിളിക്കും, എനിക്ക് എങ്ങനെ പോകാൻ കഴിയാ, നിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ. ഇപ്പോഴാണെങ്കിൽ എനിക്ക് പോകുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ മോനെ, നിങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടല്ലോ. ഈ ബുധനാഴ്ച മോനെ.
അമ്മ എന്ത് ഭാവിച്ചമ്മ ഇത്? അമ്മ സാധാരണ ഇങ്ങനൊന്നല്ലല്ലോ. രാവിലെ നേരത്തെ 4:30 5 മണിക്ക് എഴുന്നേറ്റ് വീട്ടിലെല്ലാ പണിയും ചെയ്ത് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു സ്ഥലത്ത് ഒതുങ്ങി കൂടി നിന്നല്ലേ. ഇപ്പൊ ഞാൻ ഓരോന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ, യോഗ, പോരാത്തതിന് മോർണിംഗ് വാക്ക്. അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ എന്തെങ്കിലും ചെയ്തു തരുന്നുണ്ടോ? ഞങ്ങൾക്ക് ഭക്ഷണം വേണ്ടി ഞങ്ങൾ തന്നെ ഉണ്ടാക്കണം. അതുപോലെ ഇപ്പൊ ടൂറ് പോണെന്ന്.
എന്താ മോനെ നീ ഇങ്ങനെ പറയുന്നത്? ഇത്രയും കാലം നിന്റെ പെങ്ങന്മാന്റെയും നിന്റെയും കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഞാൻ ജീവിച്ചു. ഇപ്പൊ അവന്റെയും കല്യാണം കഴിഞ്ഞു, ഇപ്പൊ മോന്റെയും കല്യാണം കഴിഞ്ഞു, നിങ്ങളൊക്കെ സെറ്റിലായി. നിങ്ങളെയൊക്കെ വളർത്തി ഈ നിലയ്ക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടാ.
അതിന് വെറുതെ ടൂർ പോകണമെന്നല്ലല്ലോ പറയുന്നത്. 12,000 രൂപയും ചെലവാക്കിയിട്ട് ടൂർ പോകണമെന്നല്ലേ? അല്ലെങ്കിൽ അമ്മയ്ക്ക് കുറച്ച് കൂടുതലാണ്. ഞാൻ കുറച്ചായി ശ്രദ്ധിക്കുന്നു, ഓൺലൈനിൽ പല സാധനങ്ങൾ അത് ഇതെന്ന് പറഞ്ഞ് വാങ്ങി കൂട്ടുന്നുണ്ട്.
അല്ല മോളെ, ഞാൻ എൻ്റെ മോനെ കൊണ്ടൊരു 12,000 രൂപ ടൂർ പോകാൻ ചോദിച്ചത് മോൾക്ക് അത്ര വലിയ പൈസയായി തോന്നുന്നുണ്ടോ?
അല്ലാതെ പിന്നെ പൈസന്റെ വില അറിയാത്തോണ്ട് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മക്കളെ നിന്ന് വാങ്ങുകയാണെങ്കിലും മക്കൾക്ക് വെറുതെ കിട്ടുന്നല്ലോ.
മോൾ അച്ഛനും അമ്മയും പഠിപ്പിച്ച് നല്ലൊരു ജോലിയൊക്കെ തന്നിട്ടല്ലേ ഇപ്പൊ കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പൊ ഇവൻ പറയാണ് മോൾ അച്ഛനും അമ്മയ്ക്ക് 5 പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞാ മോള് സമ്മതിക്കോ?
നല്ല കാര്യമായി. എനിക്ക് എന്റെ ഭർത്താവിന്റെ സമ്മതം വേണോ എന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ? എനിക്ക് നല്ലൊരു ജോലിയുണ്ട്. അതെനിക്ക് വെറുതെ കിട്ടിയ ജോലിയല്ല. ഒരുപാട് കഷ്ടപ്പെട്ട് എന്റെ പാരന്റ്സ് എന്നെ പഠിപ്പിച്ചുണ്ടാക്കി തന്ന ജോലിയാ. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് അവിടെ പോകുമ്പോൾ പത്തോ നൂറോ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല എന്റെ അച്ഛനും എനിക്ക് ജോലി ചെയ്ത് തന്നത്. കല്യാണത്തിന് മുമ്പ് തന്നെ ഞാൻ അവർക്ക് വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അച്ഛൻ്റെ പേരിലൊരു വീടായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വണ്ടിയും വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ആ നല്ല മോള്, ഇങ്ങനെ തന്നെയാ വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ ഇത്രയും വലിയ നിലയിലൊക്കെ എത്തിക്കണമെങ്കിൽ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
അതെനിക്കറിയാം. എന്നാൽ അമ്മ നേരത്തെ പറഞ്ഞില്ലേ ഒരു കാര്യം, അത് ഞാൻ തിരുത്തിനേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് വിചാരിച്ചിട്ടേ എന്റെ ഭർത്താവിനോട് ചോദിച്ചിട്ട് വേണ്ട എന്റെ വീട്ടുകാർക്ക് കൊടുക്കാൻ. അതൊക്കെ പണ്ടത്തെ കാലത്തെ ഭാര്യമാർ.
പിന്നെന്തിനാ മോളെ അവന്റെ അമ്മയ്ക്ക് അവൻ പൈസ തരുമ്പോ എനിക്ക് ഇത്രയും സങ്കടം?
മോനെ, നിനക്കിപ്പോ ജോലി കിട്ടി എത്ര വർഷമായി?
അതിപ്പോ എന്തിനാ?
എന്നാൽ നീ പറയേ.
അതിപ്പോ 6 വർഷം.
ആ, 6 വർഷം അല്ലേ? ഈ 6 വർഷത്തിനുള്ളിൽ ഈ വീട്ടിലേക്ക് വേണ്ടി നീ എത്ര പൈസ ചെലവാക്കിയിട്ടുണ്ട്?
അമ്മ എന്തമ്മീ പറയുന്നത്? എനിക്ക് എന്റേതായ ചെലവുകളില്ലേ? ആദ്യത്തെ 2-3 വർഷത്തെ പൈസ വെച്ചിട്ടല്ലേ ഞാൻ കാറ് വാങ്ങിയത്. പിന്നെ ഈ ഇടയ്ക്ക് ഒരു ബൈക്കും വാങ്ങി. അതും പോരാണ്ട് അമ്മയല്ലേ എന്നോട് പറഞ്ഞു റോഡ് സൈഡിൽ 10 സെന്റ് സ്ഥലം ഉണ്ടാവും വാങ്ങുന്നത്. അതിന് ഞാൻ തന്നെയല്ലേ പൈസ കൊടുത്തത്. എങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിലും ഒരു 10-25,000 രൂപ ഞാൻ ഈ വീട്ടിനൊക്കെ ചെലവാക്കിയിട്ടുണ്ട്.
അതിനിപ്പോ നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ മോനെ. 10 സെന്റ് സ്ഥലം നിന്റെ പേര് കയ്യിലേ. നിന്നെയൊക്കെ പഠിപ്പിച്ച് ഈ നിലയ്ക്ക് എത്തിക്കുമ്പോഴത്തേക്കേ ഞങ്ങളുടെ ഉള്ളൊരു പറമ്പും പോയി, നിന്റെ അച്ഛൻ്റെ എൻ്റെ സമ്പാദ്യം പോയി, അപ്പൊ ഞങ്ങളുടെ ആരോഗ്യം പോയി, ഞങ്ങൾക്ക് 5 പൈസ കയ്യിലെടുക്കാനില്ലാണ്ടുമായി. നിന്നെ നിന്റെ പെങ്ങന്മാരിനെയൊക്കെ പഠിപ്പിച്ച് കെട്ടിച്ചയക്കാനുള്ള ചെലവ് നോക്കിയിട്ടുണ്ടെങ്കിലേ അന്ന് ഈ 12,000 25,000 ഒന്നും ഒതുങ്ങില്ല മോനെ, ലക്ഷങ്ങൾ വരും.
അങ്ങനെ മക്കളുടെ കല്യാണത്തിനും വിദ്യാഭ്യാസത്തിനും പൈസ ചെലവാക്കിയിട്ടുണ്ടെങ്കിലേ അതൊരു അച്ഛൻ്റെ അമ്മയും കടമയാണ്. അത് നിങ്ങൾ ചെയ്യേണ്ടത് തന്നെയാ.
എത്ര വയസ്സ് വരെടാ ഒരച്ഛനമ്മയ്ക്ക് മക്കൾക്കുള്ള കടമ? 25 വയസ്സ് വരെ, അതോ 30, 35, 40 വയസ്സ് വരെയോ? നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ് കുട്ടിയും കുടുംബവും തന്നാലും ഒരു അച്ഛനും അമ്മയും നിങ്ങൾക്കിനെ വെച്ച് വിളമ്പി നിങ്ങളുടെ അടുക്കള പണിയും ചെയ്ത് നിങ്ങളുടെ തുണിയും മലക്കി നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കയ്യും നോക്കി കിടക്കണം അല്ലേ? ഞങ്ങൾ എവിടെയും പോകാനും പാടില്ല, വരാനും പാടില്ല, 10 രൂപ പോലും നിങ്ങളെ കൊണ്ട് ചോദിക്കാനും പാടില്ല. ഞങ്ങൾ കിടപ്പിലാകുന്നവർ നിങ്ങളോടുള്ള കടമ നിറവേറ്റണോ? അതെ, ഈ മാസത്തെ ട്രിപ്പിന് ഞാൻ വരുന്നില്ല കേട്ടോ.
എന്തു പറ്റി?
ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ഞാൻ ഒരുത്തനെ വിശ്വസിച്ചിട്ട് ഒരുപാട് പൈസ കൊടുത്തു വെച്ചു. പക്ഷെ എനിക്കൊരാവശ്യം വരുമ്പോ ചെറിയൊരു പൈസയെങ്കിലും ചോദിച്ചാൽ തരുന്ന വിചാരിച്ചത്. പക്ഷെ അതുപോലും തരാൻ അവന് മടി.
ആരാ അത്?
വേറെ ആര്? ഈ ലോകത്ത് ഇത്രയും നന്ദി കിടക്കുന്ന ഒറ്റ വർഗമുള്ളൂ, നമ്മൾ ജനിപ്പിച്ചു വളർത്തിയ നമ്മുടെ മക്കള്. എന്തായാലും ഈ മാസത്തെ ട്രിപ്പിന് ഞാനില്ല, അടുത്ത മാസം ഞാനുണ്ടാവും.